Prakash Javadekar നിങ്ങളുടെ കേന്ദ്ര നേതാവ്, കേരളത്തിന്റെ സംഘടനാ ചുമതലയുള്ള പ്രഭാരി, അങ്ങനെയാണോ അങ്ങനെയാണോ ഇ പിയുടെ വീട്ടിലേക്ക് ചെന്നു കയറിയത് പ്രകാശ് ജാവദേക്കർ?
കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ബി ജെ പിയെ തൊട്ടുകൂടാ, ബി ജെ പിയുമായിട്ട് ചേർന്നുകൂടാ, ബി ജെ പിയെ തൊട്ടാൽ അയിത്തമാണ് എന്ന് പറഞ്ഞ് നടന്നിരുന്നവരൊക്കെ മനസ്സുകൊണ്ട് ബി ജെ പിയോടൊപ്പം ചേരാൻ തയ്യാറാണ് എന്നല്ലേ? അങ്ങനെ അനവധി പേരുണ്ട്, ഞങ്ങൾക്കറിയാം. അനവധി പേര് ഞങ്ങളുമായിട്ട് ചർച്ചകൾ നടത്തിയിട്ടുണ്ട്, വന്നിട്ടില്ല. ചില സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് പലരും ഇന്നിപ്പോ ബി ജെ പിയിലേക്ക് വന്നിട്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവർക്കൊക്കെ നാളെ ബി ജെ പിയിൽ വരേണ്ടി വരും, ബി ജെ പിയിലേക്ക് വരും എന്ന് പ്രതീക്ഷിക്കുന്നവരാണ് ഞങ്ങളൊക്കെ. കാരണം അവരുടെയൊക്കെ രാഷ്ട്രീയ ഭാവിയെക്കുറിച്ച് അവർക്ക് നല്ല ധാരണകളുണ്ട്. ആ കൂട്ടത്തിൽ തന്നെയാണ് ഇ പി ജയരാജനും എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പൊ ജയരാജൻ തെരഞ്ഞെടുപ്പ് ദിവസം നടത്തിയ ഒരു ഒരു പ്രതികരണത്തെക്കുറിച്ച് മാധു സൂചിപ്പിച്ചില്ലേ? മാധു ഒരു കാര്യം ഓർമ്മയുണ്ടാവും. പണ്ട് നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് നടന്ന ദിവസം വി എസ് അച്യുതാനന്ദൻ ടി പിയുടെ വീട്ടിലേക്ക് പോയ കഥ ഓർമ്മയുണ്ടോ? തെരഞ്ഞെടുപ്പില് കേരളത്തിലെ നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് ദിവസം ആ ദിവസം തന്നെ വി എസ് എന്തിനാ തെരഞ്ഞെടുത്തേ? അപ്പോ ഈ നമ്മൾ ഇ പിയെ കുറിച്ച് പറയുമ്പോ നിഷ്കളങ്കനാണ് അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ ബോധമില്ലാത്ത നേതാവാണ് എന്നൊന്നും അടച്ചാക്ഷേപിച്ചുകൂടാ. എത്ര പാരമ്പര്യമുള്ള കമ്മ്യൂണിസ്റ്റ് നേതാവാണ് അദ്ദേഹം. കേരളത്തിലെ കേരളത്തിൽ നിന്ന് സി സിയിലുള്ള നേതാക്കന്മാരിൽ ഏറ്റവും മുതിർന്ന നേതാക്കന്മാരിൽ ഒരാളല്ലേ അദ്ദേഹം. അദ്ദേഹത്തിന് മനസ്സിൽ വിഷമങ്ങളുണ്ട്. അത് അദ്ദേഹം പലതവണ പല വട്ടം പല മേഖലകളിൽ പ്രകടിപ്പിച്ചിട്ടില്ലേ? അദ്ദേഹത്തെ പോലുള്ള ഒരാള് ബി ജെ പിയുമായിട്ട് ചർച്ച നടത്താൻ തയ്യാറായിട്ടുണ്ടെങ്കിൽ അതിൽ രാഷ്ട്രീയമില്ല എന്ന് ചിലപ്പോൾ പക്ഷേ ഇന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് പറയേണ്ടി വരുമായിരിക്കും. പക്ഷെ രാഷ്ട്രീയമില്ലാതെ രാഷ്ട്രീയ നേതാക്കന്മാർ തമ്മിൽ ചർച്ച നടത്താറില്ല മാധു. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങൾക്കൊരു കാര്യമുണ്ട്. ഞങ്ങൾ ഞങ്ങളുമായിട്ട് ചർച്ച നടത്തുന്നവരുടെ പേരുകൾ ഞങ്ങൾ ഒരിക്കലും പുറത്തു പറയാറില്ല. അതിന് കാരണമുണ്ട്. ഇവരൊക്കെ നാളുകളിൽ ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങളുടെ കൂടെ വരേണ്ടവരാണ്. അവർക്ക് വന്നേ തീരൂ. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രസ്ഥാനത്തെ വളർത്തിയത് അങ്ങനെ തന്നെയാണ്. ഇപ്പൊ ഞങ്ങളുടെ രാഷ്ട്രീയ ചരിത്രത്തില് ഞങ്ങൾ ഈ വിവിധ കക്ഷികളിൽപ്പെട്ട ആൾക്കാരെ, വിവിധ നേതാക്കന്മാരെ ഞങ്ങൾ കൂടെ നിർത്തിയിട്ടുണ്ട്. ജനസ്വാധീനം ഉള്ളവരുണ്ട്, ഇല്ലാത്തവരുണ്ട്. പക്ഷെ ഞങ്ങളുടെ കൂടെ വന്നവരെ ആരെയും ഞങ്ങൾ ദ്രോഹിച്ചിട്ടില്ല, ഞങ്ങൾ സംരക്ഷിച്ചിട്ടുണ്ട്, ഞങ്ങൾ ചേർത്ത് നിർത്തിയിട്ടുണ്ട്. അത് ഞങ്ങളുടെ രാഷ്ട്രീയ സംസ്കാരമാണ്. പക്ഷെ ഒരു കാര്യം കൂടിയുണ്ട്.
ഞങ്ങളുടെ കൂടെ വരുന്നവര് ഞങ്ങളുടെ കണ്ടീഷൻസ് അനുസരിച്ചാണ് വരേണ്ടത്, അല്ലാതെ അവരുടെ അവര് നിശ്ചയിക്കുന്ന ടേംസ് ആൻഡ് കണ്ടീഷൻസ് അനുസരിച്ച് ഞങ്ങൾ ആരെയും പാർട്ടിയിലേക്ക് എടുക്കാറുമില്ല. അതുകൊണ്ട് വ്യത്യാസം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ചില കാലഘട്ടത്തിൽ വരാൻ വൈകിട്ട് ചിലർ വരാൻ വൈകും, ചിലർ വന്നു തുടങ്ങിയിട്ടുണ്ട്. തൊട്ടുകൂടായ്മ ഉണ്ടായിരുന്നു, അയിത്തമുണ്ടായിരുന്നു, ഞങ്ങളെ വേലിക്ക് വടി കൊണ്ട് പോലും തൊട്ടുകൂടാ എന്ന് പ്രസംഗിച്ച് നടന്നവര് ഇന്ന് ചർച്ച ചെയ്യാൻ മാത്രമല്ല, ഞങ്ങൾ വരാം, ഞങ്ങളുടെ ഇന്നത്തെ താവളത്തില് സ്ഥിര സ്ഥിരതയില്ല, ഇത് അത്ര നാള് മുന്നോട്ട് പോകില്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ബഹുഭൂരിപക്ഷം പേരും. ആ വസ്തുത കേരളം തിരിച്ചറിയണം. ഈ ഈ തെരഞ്ഞെടുപ്പ് ഫലം വരട്ടെ, രണ്ട് ജൂൺ നാല് കഴിയട്ടെ, നമുക്ക് കേരളത്തിലെ മാറ്റങ്ങൾ കണ്ടു തുടങ്ങാൻ കഴിയും എന്നേ ഞാൻ ആദ്യം സൂചിപ്പിക്കുന്നുള്ളൂ.
ശരി ശരി കൂടെ വരുന്നവരെ സംരക്ഷിക്കും എന്നതടക്കമുള്ള പരാമർശം മറ്റൊരു വിഷയമോ മറ്റൊരു ചർച്ചയായിരുന്നെങ്കിൽ എന്തൊക്കെ ഉപചോദ്യങ്ങൾ ഉണ്ടാകുമായിരുന്നു. പക്ഷേ ഈ ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടത് എൽ ഡി എഫും അതിന്റെ സംഘടനാ സംവിധാനവുമാണ് എന്നാർക്കാണ് അറിയാൻ കഴിയാത്തത്?